ഇന്നത്തെ വീഡിയോ ഒരൊറ്റമൂലി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. മൂത്രക്കല്ലിന്റെ പ്രശ്നമുള്ള ഒരു വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. മുരിങ്ങമരത്തിന്റെ തൊലി ഒരു 3 പീസ് എടുക്കുക. മലപ്പുറം ജില്ലയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ കല്ലിന്റെ പ്രശ്നം ചികിത്സിക്കാൻ വേണ്ടി പോയ എന്നോട് പറഞ്ഞത് ഓപ്പറേഷൻ അല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല എന്നാണ്. എന്റെ അനുഭവമാണ് പറയുന്നത്. എന്റെ അസുഖം മാറ്റിയ മുതലാണ് ഈ നിൽക്കുന്ന മുരിങ്ങമരം. മുരിങ്ങമരത്തിന്റെ തൊലിയെടുക്കുക, ചുവന്ന ഉള്ളി ഒരു 5 പൊണെടുക്കുക, നമ്മളെ വീട്ടിൽ തന്നെയുള്ള കരിക്ക്, നാടൻ കരിക്കെടുക്കുക. ഇത്രയും സാധനം മതി ഈ ഒറ്റമൂലിക്ക്. 5 പൊണ ചുവന്നുള്ളി മതി, അതിൽ കൂടുതൽ വേണ്ട. നാടൻ കരിക്ക് ഒരെണ്ണം ഇട്ടിട്ട് വെക്കുക. ചുവന്ന ഉള്ളിയും മുരിങ്ങ മരത്തിന്റെ തൊലിയും കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന്റെ ശേഷം ഒരു ഉരലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഇട്ടിട്ട് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ ഇടിച്ചെടുക്കുക. ആ മിശ്രിതം ഒരു ചായ അരിപ്പയിലേക്ക് അങ്ങോട്ട് ഇടുക. അതിന്റെ മുകളിലേക്ക് നാടൻ കരിക്കിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു മാസം വെറും വയറ്റിൽ ഇത് പരീക്ഷിച്ചോളി. മൂത്രക്കല്ലിന്റെ അസുഖം നിങ്ങൾക്ക് മാറും. എൻ്റെ അനുഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മൂത്രക്കല്ലിന്റെ അസുഖമുള്ള ആളുകളിലേക്ക് എത്തട്ടെ, ഷെയർ ചെയ്തോളൂ. ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.